വളരെയേറെ സന്തോഷമാണ്. ഞാൻ നേരത്തെ സംസാരിച്ചതുപോലെ കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ജീവകാരുണ്യ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം.
രാജകുമാരിയെ കുറിച്ച് എന്താണ് പറയുന്നത്?
പിന്നെ നല്ലല്ലേ?
അടിപൊളിയാണ്.
സൂപ്പർ. പിന്നെ.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പോത്തൻകോട് രാജകുമാരി ജ്വല്ലറിയുടെ ഫ്രണ്ടിലാണ്. എല്ലാവർക്കും അറിയാം ഈ രാജകുമാരി ജ്വല്ലറിയെ കുറിച്ച്. ഇന്ന് 8-ാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരുപാട് ഓഫറുകളും ഒരുപാട് കാര്യങ്ങളുമായിട്ട് രാജകുമാരി നമുക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇവിടെ ഭയങ്കര സ്റ്റേജൊക്കെ കെട്ടി ഭയങ്കര ആഘോഷമൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം അതില്ല. അവരതിന് പകരം ആ ചെലവ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകുന്നതിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മുന്നോട്ടുള്ള പാതയിൽ ഈ വ്യാപാര രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് ഊന്നൽ നൽകിക്കൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് രാജകുമാരി ജ്വല്ലറിയുടെ എല്ലാവിധ ആശംസകളും പറയുവാൻ നമുക്ക് അകത്തേക്ക് പോകാം.
പോത്തൻകോട് എന്ന ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ വിവാഹ സങ്കല്പങ്ങൾക്ക് സ്വപ്ന സാക്ഷാത്കാരത്തിന് പൂർണ്ണതയേകിയ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എട്ടാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. അനിൽകുമാർ നിർവഹിച്ചു.
വളരെ സന്തോഷം. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുവാണ്. കാരണം എല്ലാ വർഷവും ഉദ്ഘാടനത്തിന് പഞ്ചായത്ത് ജനപ്രതിനിധികളെ ഞങ്ങൾ എത്താറുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ സ്റ്റേജിൽ കെട്ടി വളരെ ആർഭാടമായി നടത്തുന്ന വെച്ചാണ്. ഞാൻ വന്നപ്പോൾ ടീച്ചറോട് ചോദിച്ചത് ആണ്, എന്തുപറ്റി ഇങ്ങനെയാണ്? കാരണം അതിനേക്കാൾ ഇപ്പോൾ സന്തോഷം തോന്നുവാണ്. കാരണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന നമ്മൾ സ്റ്റേജൊക്കെ കെട്ടി കുറേ വെച്ചിട്ട് കാര്യമല്ല. കാരണം ആ തുക കൂടി പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുന്നു അറിഞ്ഞപ്പോൾ, സഹായിക്കുന്നു അറിഞ്ഞപ്പോൾ അഭിമാനവും സന്തോഷവുമാണ്. കാരണം രാജകുമാരി ഗ്രൂപ്പ് പോത്തൻകോട്ടേക്ക് വരുമ്പോൾ അന്ന് മുതലുള്ള ബന്ധമാണ് എനിക്കുള്ളത്. ആദ്യമൊക്കെ ഈ ഇത്രമാത്രം ബന്ധമാണുള്ളത്. കാരണം അന്ന് ഒരു സ്ഥാപനമായി തുടങ്ങി, ഇവിടെ വന്ന് തുടങ്ങി. സത്യം പറഞ്ഞാൽ സ്വർണം എന്താണ്, അന്നൊക്കെ ടൗണിലേക്ക് ആൾക്കാർ പൊയ്ക്കൊണ്ടിരുന്നത്.
സ്വർണം എന്താണ് എന്ന് പോത്തൻകോട്ടുകാരെ പഠിപ്പിച്ച ഒരു സ്ഥാപനമാണ് രാജകുമാരി.
കടന്നുപോയ 7 വർഷക്കാലവും ജനങ്ങളുടെ ആഭരണ പ്രേമത്തിന് സ്നേഹ സാന്നിധ്യവും കളക്ഷനുകളും കൊണ്ട് രാജകുമാരി ശ്രദ്ധേയമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ജൂലൈ 5 മുതൽ ജൂലൈ 7 വരെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആനിവേഴ്സറി ആഘോഷ ദിനങ്ങളിൽ ഒട്ടനവധി ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. പഞ്ചായത്ത് മെമ്പർ ശ്രീമതി അനിതാകുമാരി, kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോത്തൻകോട് യൂണിറ്റ് സെക്രട്ടറി അനിൽകുമാർ, രാജകുമാരി ഗ്രൂപ്പ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
രാജകുമാരിയുടെ സ്ഥിരം കസ്റ്റമറാണ്. അതന്നെ ഇവിടുത്തെ സ്ഥിരം.
പിന്നെ രാജകുമാരി എന്ന് വെച്ചാൽ വലിയ ഫേമസ് ആണ്.
എന്താണ് പറയുന്നത് ചേച്ചിക്ക്?
ഏറ്റവും നല്ല പേരും ഫേമസും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനവും. ഞാൻ ഇവിടെ ഇത് തുടങ്ങിയിട്ടിപ്പം 7-ാം വർഷത്തിലേക്കാണ്.
അതെ, ഇപ്പൊ എട്ടായി അല്ലേ?
ഈ 8-ാം വർഷത്തിലെ ഈ 8 വർഷം കൊണ്ട് ഞാൻ ഇവിടുത്തെ ഒരു കസ്റ്റമറും കൈനീട്ടമായി വാങ്ങാനും ഞാൻ ഇവിടെ വരാറുണ്ട്.
എട്ടാം വർഷം ഒക്കെ വരുന്നുണ്ട്.
പിന്നെ അതിന് മുന്നേയും ഒരു 14 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട് രാജകുമാരിയായിട്ട്. പിന്നെ ഏറ്റവും വലിയ നല്ല ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നത് നല്ല അതിനു വേണ്ടിയിട്ട് ജീവകാരുണ്യമായിട്ട് അത് ഇഷ്ടം പോലെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നുണ്ടല്ലേ?
എത്രയാണെന്ന് എനിക്ക് പറയാൻ പറ്റൂല, അത് കൊടുക്കുന്നവർക്കല്ലേ അറിയാൻ പറ്റും.
ഓക്കെ, നന്ദി, thank you ചേച്ചി.
ഞങ്ങൾ സ്ഥിരം കസ്റ്റമറാണ്.
പറയാം, ഉള്ളത് തുറന്ന് പറയാം. സ്ഥിരം കസ്റ്റമറാണ്. അതെ, ഇപ്പൊ സ്വർണ്ണം എടുക്കാനാണോ വന്നത് അല്ലേ? എടുത്തല്ലോ അല്ലേ?
ആ, സന്തോഷം.
സന്തോഷമാണല്ലോ, ഹാപ്പിയാണല്ലോ. കല്യാണത്തിനാണ് അടുത്തത്, കല്യാണം. എന്താണ് പറയുന്നത്?
ഇവിടെ നിന്ന് തന്നെയാണ് എപ്പോഴും എടുക്കുന്നത്. ഇവിടെ വന്ന ശേഷം ഇവിടെ നിന്നാണ് എടുക്കുന്നത്.
ഓക്കെ, നന്ദി. ചേട്ടൻ എന്താണ് പറയുന്നത്? രാജകുമാരി.
പ്രത്യേകിച്ചൊന്നും പറയില്ല, ഹാപ്പിയാണ്.
ഓക്കെ, ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. എന്താണ് പേര്?
എൻ്റെ പേര് ലീന.
ലീന. രാജകുമാരിയിൽ വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ ഓൾമോസ്റ്റ് 8 വർഷമാണ്.
8 വർഷമായി. അപ്പൊ നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഒന്ന് രാജകുമാരിയെ കുറിച്ച് ഒന്ന് പറയാമോ?
രാജകുമാരി എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ഫാമിലി എന്ന് വെച്ചാൽ ഏറ്റവും മുകളിലുള്ള ആൾക്കാർ മുതൽ ഇങ്ങനെ ഏറ്റവും വരെ എല്ലാവരും ഒരു ഫാമിലി പോലെയാണ്.
ഫാമിലി പോലെയാണ്.
അതെ, ഒരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തി പോകുന്ന ഒരു ഗ്രൂപ്പ്.
ചേർത്ത് നിർത്തിപ്പിക്കുന്നു, ഒരുപാട് പേർക്ക് കൈത്താങ്ങായി കൊണ്ടുപോകുന്നു.
അതെ, കൈത്താങ്ങായി തണലായി പോകുന്നത് തന്നെയാണ്.
ഓക്കെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഇന്നത്തെ ആനിവേഴ്സറി ഡേയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാ മാന്യ കസ്റ്റമേഴ്സിനും നമ്മളുടെ ഒക്കെ വലിയൊരു ബിഗ് thanks ഉണ്ട്.
രാജകുമാരിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പിന്നെ നല്ലല്ലേ, സൂപ്പർ.
അടിപൊളിയാണ്.
പിന്നെ.
വളരെയേറെ സന്തോഷമാണ്. ഞാൻ നേരത്തെ സംസാരിച്ചതുപോലെ കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ജീവകാരുണ്യ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെ എല്ലാം സന്തോഷപൂർവ്വം അയക്കുക. 7 വർഷവും ഞങ്ങളോടൊപ്പം നിന്നവർക്കെല്ലാം ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയും ഇനിയും ഞങ്ങളുടെ വളർച്ചയിൽ ഞങ്ങളെ കേൾക്കുന്നവരും ഞങ്ങളെ കാണുന്നവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നുള്ള പ്രാർത്ഥനയും ആശീർവദനവുമാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.